മക്കളെ, നീ ബാഗൊക്കെ കെട്ടാൻ കൊണ്ടുപോകണം. ഇങ്ങോട്ട് വാ, ഇരി.
ബന്ധങ്ങളും ബന്ധനങ്ങളും ഒന്നുമില്ലാത്ത ലോകത്തേക്ക് ഞാൻ പോവാണ് അച്ഛാ. ഇനി ഒരു അധിക പറ്റായിട്ട് ഞാൻ ഇല്ല.
എടി മണ്ടി, ഇത് നിന്റെ അമ്മയും ആ റിങ്കിയും കൂടെ ചേർത്തൊരുക്കിയ ഒരു നാടകമാണ്. ആ പുറത്തേക്ക് നിന്റെ അച്ഛനൊന്നുമല്ല. അതേ ഉണ്ടല്ലോ, ഒരു ചാനലിലെ അവതാരകനാണ്. എന്തോ തരികിട ഷൈജു, ഒരു പ്രോഗ്രാം.
തരികട ഷൈജുവാ?
ഓ,
അപ്പൊ ഇത് പ്ലാൻ ചെയ്ത് ചെയ്തല്ല?
പ്ലാൻ ചെയ്താണ് മക്കളെ. ഇത് അമ്മയും റിങ്കിയും കൂടെ ചേർത്ത് ഒരുക്കിയതാണ്. ഇത് ഞാൻ പറഞ്ഞെന്നവരത് പറയല്ലേ മക്കളെ, കേട്ടാ?
നാണക്കേടായില്ല അച്ഛാ. അച്ഛ ഒരു സിഗ്നലെങ്കിലും തരാത്തത് എനിക്ക്.
എന്റെ മോളെ ചുറ്റും ക്യാമറയല്ലേ, ഞാൻ എങ്ങനെ പറഞ്ഞു തരും? പിന്നെ ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു, സൗണ്ട്. അമ്മയായിരിക്കും. ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ, ഞാൻ ഒന്നും പറഞ്ഞില്ല, മോളൊന്നും കേട്ടിട്ടില്ല.
ആ
പിങ്കി, നീ പോയില്ലേ?
ആ അത് ഞാൻ എന്റെ വളർത്തച്ഛന്റെ അനുഗ്രഹം മേടിക്കാൻ നിന്ന്.
പോണില്ലേ?
അച്ഛ അനുഗ്രഹിക്കണേ അച്ഛ.
മക്കളെ, ഞാൻ പറഞ്ഞ പോലെ.
പോണേ.
ആ, എനിക്ക് ഒട്ടും സമയമില്ല. നാളെ പിങ്കി മോളെയും കൊണ്ട് ഗൾഫിലേക്ക് പോകാനുള്ളതാണ്.
നാളെ കൊണ്ടുപോകാൻ എവിടെ?
ആ, ഗൾഫിലേക്ക് പിങ്കി മോളെയും കൊണ്ട് ഞാൻ പോവുകയാണ്.
അത് ഞാൻ ചോദിച്ചട്ടെ, നിങ്ങളാണ് പിങ്കി മോളുടെ അച്ഛൻ എന്നുള്ളത് എന്താണ് തെളിവ്?
ആ, എന്താണ് തെളിവാ?
ആ,
നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയേ. താടിയുടെ കുറവ് മാത്രമല്ലേ ഉള്ളൂ, ഫോട്ടോ കോപ്പി മാതിരിയല്ലേ ഇരിക്കുന്നേ. നോക്കിയേ, നോക്കൂ.
അമ്മ സാമ്യമുണ്ടോ അമ്മ?
ആ,
ഞങ്ങൾ തമ്മിൽ സാമ്യമുണ്ടോ?
ഉണ്ടാ അവര് തമ്മിൽ മോശമായുണ്ടോ?
അത് പിന്നെ
അത് പിന്നെ എന്തോന്ന് തപ്പി കളിക്കാതെ പറ. അവള് ചോദിച്ചിട്ട് മറുപടി പറ.
എന്തോ വീട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ?
അല്ല, എനിക്കറിയണമല്ലോ. ആ,
അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ ഈ തർക്കിച്ച് നിൽക്കാതെ എനിക്ക് മോളെ വിട്ടു തന്നില്ല എങ്കിൽ പോലീസുമായിട്ട് എനിക്ക് ബന്ധപ്പെടേണ്ടി വരും.
പോലീസാ?
ആ, മോള് കരയണ്ട മോളെ, മോള് കരയണ്ട, മോള് കരയണ്ട, മോള് കരയണ്ട. അച്ഛനുണ്ടല്ലോ, എന്തിനാ മോള്? അച്ഛൻ കരയണ്ട, മോള് കരയണ്ട, കരയണ്ട,
അച്ഛാ
കരയണ്ട മോളെ.
അച്ഛാ, അമ്മ എവിടെ?
എന്ത് അമ്മ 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 വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ? നമുക്ക് പോവാം, അമ്മയെ കാണാൻ പോവാം.
അമ്മയെ കാണാൻ പോകാം, പോകാം.
വാ അച്ഛാ, നമുക്ക് ഇവിടെ നിക്കണ്ട, നമുക്ക് പോവാം.
എവിടെ എവിടെ പോവാൻ? പോവാം,
അമ്മയെ കാണാൻ, എനിക്ക് അമ്മയെ കാണാം.
അമ്മയെ കാണാം, കാണിക്കാം, കാണിക്കാം.
എനിക്ക് ഒരാളെയും കാണണം. അച്ഛന്റെ പേരെന്തായിരുന്നു അച്ഛാ?
എന്റെ പേര് ബൈജു.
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 ഈശ്വര, ലോകത്തിൽ അച്ഛന്റെ പേര് വയ്ക്കണ ആദ്യമോള് ഞാനായിരിക്കും.
മോള് കരയണ്ട, കരയാതിരിക്കൂ മോള്, കരയാതിരിക്കൂ പ്ലീസ്.
അച്ഛാ.
എന്ത് മോള്?
പോവാ, നമുക്ക് പോവാ.
എവിടെ എവിടെ പോവാൻ?
ഇനി ഇവിടെ നിക്കണ അച്ഛാ, അമ്മയെ കാണാൻ പോവാ.
എവിടെ? അമ്മ കാണാൻ പോവാം, നമുക്ക് പോവാം.
വാ, പോവാ. എനിക്ക് ഇവരാരും കാണണ്ട ഇനി.
ആരെ കാണണ്ടേ?
വാ.
പോവാം നമുക്ക്.
ആ.
മോളെ ക്യാമറയൊക്കെ ഓഫ് ചെയ്, ക്യാമറയൊക്കെ ഓഫ് ചെയ്. ഇതൊരു പരിപാടിയാ. ഞാൻ ഷൈജു, തരികിട ഷൈജു.
ആണോ? ആ, ഇങ്ങ് വന്നേ.
ഇത് ക്യാമറയൊക്കെ വെച്ചിട്ട് പരിപാടിയാ മോളെ, പേടിക്കണ്ട.
എനിക്ക് മനസ്സിലായി.
എന്താ എന്താ മോളെ?
പരിപാടിയാ പോലും പരിപാടി. എടാ, ഞാനേ മണിയുടെയും രവിയുടെയും മോളാണെന്നുള്ളതിൽ എനിക്കൊരു ഡൗട്ടും ഇല്ല. എന്തെങ്കിലും ഡൗട്ടുണ്ടോ?
ഇല്ല
ഉണ്ടോ? ഇല്ലല്ലേ? അച്ഛന് ഡൗട്ടുണ്ടോ?
എനിക്കാ?
റിങ്കിക്കുണ്ടോ? റിങ്കിക്കുണ്ടോ ഡൗട്ട്? അമ്മയ്ക്ക് ഇല്ലല്ലേ? ശരി, മേലെ നിമ്മാതിരി പരിപാടിയായിട്ട് ഈ ഏരിയയിൽ കണ്ടുവരും. പ്രാങ്ക്.
അതെ തരികടെ, ഒരു കാര്യം പറയട്ടെ. ഈ ഫണ്ണിന് വേണ്ടിയിട്ടാണെങ്കിലും ഈ പ്രാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി മനുഷ്യരെ വിഷമിപ്പിക്കുന്ന ഒരു പരിപാടിക്കും പോകരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
സ്ഥലം കേട്ടോ.
ബ്രിജേഷേ വണ്ടി എടുത്തോ, ഞാൻ അടുത്ത കുടുംബം കലക്കാൻ പോവാം. എന്തായിരുന്നാലും ഞാൻ കലക്കും.
ചേട്ടാ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിവലി കളി ചിരിപൂരം Urulakkupperi.